നാട്ടിലുള്ള സമയത്തെ രാവിലെ ബെഡ്റൂമിൽ നിന്ന് എണീച്ചിട്ട് നേരെ വരിക കിച്ചണിലേക്കാണ് കേട്ടോ. രാവിലത്തെ ഫുഡ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് വന്നപ്പോൾ നമ്മളെ ഫേവറേറ്റ്, എന്താ പറയുക, ഇഡ്ഡലിയൊക്കെ ഫേവറേറ്റ് ആവുന്നതിനേക്കാളും മുന്നേ, ഇഡ്ഡലിയൊക്കെ എന്താ പറയുക, ഇഷ്ടത്തിന് തിന്നാൻ കിട്ടുന്നതിനേക്കാളൊക്കെ മുന്നേ കിട്ടിയിരുന്ന സാധനം പൂളക്കിലപ്പം എന്ന് ഞാൻ വിളിക്കുന്ന, ഇതിനങ്ങനെ വിളിക്കാൻ ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങനെ പുറത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കുറച്ച് കുടുംബക്കാരുടെ വീടുകളിൽ മാത്രമേ ഇങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന് ഞാനിട്ട പേരാണ് പൂളക്കലപ്പം എന്ന്. ഇത് ഇവിടുന്ന് സൗദിയിലേക്ക് കുറേ എപ്പോഴും പാർസൽ വരുമായിരുന്നല്ലോ, ആ പാർസലിലൊക്കെ ഇതുണ്ടാവും. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, അപ്പം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഏതാ അപ്പം എന്താ അപ്പം എന്നുള്ളത് ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടിരുന്നു. അതിന്റെ റെസിപ്പിയും ചോദിച്ചിരുന്നു. ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതെനിക്കൊരു എന്താ പറയുക, ഭയങ്കര നൊസ്റ്റുമാണ്. എൻ്റെ ജീവിതത്തിൽ ഭയങ്കര നൊസ്റ്റുമായിട്ടുള്ളൊരു സാധനമാണത്. എന്താ ഇത്രയും ഫുഡിന്റെ കാര്യത്തിൽ ഇത്രയും നൊസ്റ്റു അടിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും എന്നെ കൊതിപ്പിക്കുന്ന, ഇത്രയും എന്നെ എന്താ പറയുക വല്ലാണ്ട് നാട്ടിൽ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു സാധനമാണ് ഇത്. ഇത് ഞാൻ അവിടെ ഉണ്ടാക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവിടെ ആ ഒരു രീതിക്കോ ആ ഒരു ഷേപ്പിനോ അല്ലെങ്കിൽ ഈ ഒരു ടേസ്റ്റിലോ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അത്യാവശ്യം ഇവിടെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കുക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് സൗദിയിൽ. പക്ഷെ ഈ ഒരു സാധനം മാത്രം ഞാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. അതിന് കുറെ കാരണങ്ങളുണ്ടായി, ഞാനിപ്പോൾ പറയാം. അപ്പൊ ഈ സാധനം ഇതിനെ നൊസ്റ്റു പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീച്ചിട്ട് മദ്രസയ്ക്കൊക്കെ പോകുന്ന സമയത്തേ ഉമ്മ നമ്മൾ എണീക്കുന്നേക്കാളും ഏകദേശം ഒരു മണിക്കൂർ മുന്നേ എണീച്ചിട്ട് നമ്മുടെ ആട്ടുകല്ലില്ലേ, ആട്ടുകല്ലിലെ അരിയും പിന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അരിയൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ അരച്ചിട്ട് അതെടുത്തിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയിൽ വിറകടുപ്പിൽ അത് ചുട്ടിട്ട് അത് പ്ലേറ്റിലിട്ടിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് കട്ടൻ ചായ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ആ നൊസ്റ്റു എന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ പറയുന്നല്ല, ഇതിൻ്റെ മേലെ നൊസ്റ്റു ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്കില്ല, സത്യമായിട്ടും പറയാം. ഈ ഒരു ഫുഡ്, ഈ ഒരു അപ്പത്തിൻ്റെ മുകളിൽ എന്നെ നൊസ്റ്റു അടുപ്പിച്ച വേറൊരു ഫുഡില്ല എൻ്റെ ലൈഫിൽ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് രണ്ടുപേര് ചോദിച്ചു കേട്ടോ, എന്താണ് ഈ പൂളക്കലപ്പത്തിൻ്റെ റെസിപ്പി എന്ന്. അപ്പോൾ അത് സംഭവം ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഉമ്മാനോട് അവിടുന്ന് ചോദിച്ചിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിൽ ഇതുപോലെ ഒന്നും ആയില്ല, ഇതിൻ്റെ അടുത്ത് പോലും എത്തിയില്ല. അതിൻ്റെ കാരണം ഞാനിപ്പോൾ പറയാം. ഒന്ന്, തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച പച്ചരി, പിന്നെ ചെറിയ പീസ് കപ്പ, പൂളക്കിഴങ്ങെന്ന് ഞങ്ങൾ പറയും കപ്പ, പിന്നെ ചോറ്, കുറച്ച് ചോറ്, പിന്നെ ജീരകം, പിന്നെ ഞാനത് മറന്നുപോയി. അപ്പോൾ അവൾ അപ്പുറത്ത് നിന്നിട്ട് തേങ്ങ എന്ന് പറയണ്ടോ, ഞാൻ എന്താ ചോദിച്ചാണ്. പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ചെറുള്ളി, ആ ഉമ്മ പിന്നൊന്നും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഒന്ന് രണ്ട് ചെറിയുള്ളി. എന്നിട്ട് ഈ ഒരു ലൂസിൽ ഇട്ടിട്ട് രാവിലെ മിക്സിയിലിട്ടിട്ട്, അന്നത് ആട്ടുകല്ലിലിട്ടിട്ട് അരച്ചിരുന്ന് രാവിലെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയിൽ, ഇതുപോലത്തെ കുണ്ടുള്ള ആഴുള്ള ഇരുമ്പിൻ്റെ ചട്ടിയിൽ വിറകടുപ്പിൽ ഉണ്ടാക്കിയാലാണ് ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് മറിച്ചിടണത്ര അപ്പുറത്ത് പറയുന്നുണ്ടല്ലേ, ഇപ്പം കഴിയുന്നു. ഞാൻ ശ്രമിച്ചു നോക്കാം.
ആയി രക്ഷപ്പെട്ട് മറിച്ചിട്ട്. അപ്പോൾ അന്ന് ഞാൻ അവിടുന്ന് ഇത് ചെയ്തിട്ടും അതിൻ്റെ ടേസ്റ്റ് കിട്ടാത്തതിൻ്റെ കാരണം വിറകടുപ്പും ഇരുമ്പിൻ്റെ ചട്ടിയും ഇല്ലാത്തതുകൊണ്ട് അത്ര. അങ്ങനെ ഉണ്ടാക്കിയാലാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, കൊളസ്ട്രോൾ എന്നുള്ളവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്യാവശ്യം എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ കമന്റ് ഉണ്ടാവും ഇത് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്ന്, എനിക്കറിയില്ല. ഞാൻ പുറത്തുനിന്ന് ഇവിടുന്ന് ഇത് കഴിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ വീട്ടിൽ നിന്നും പിന്നെ നമ്മുടെ കുടുംബക്കാരെ കുറച്ച് വീടുകൾ, ഇവിടെ അടുത്തുള്ള കുറച്ച് വീടുകളിൽ നിന്നും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. വേറെ ഹോട്ടലിൽ പോയിട്ടോ പുറത്ത് പോയിട്ടോ അല്ലെങ്കിൽ എവിടെ നിന്നും എനിക്ക് ഈ സാധനം കിട്ടിയിട്ടില്ല. പിന്നെ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ്, പിന്നെ ഇതിലേക്ക് ചിക്കൻ കറി ആയാലും മീൻ കറി അടിപൊളിയുണ്ടോ. നല്ല തലേദിവസത്തെ മത്തിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ പച്ചക്കറി ആണെങ്കിലും അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടിപ്പ് ചെയ്ത് കഴിക്കല്ല വേണ്ട കേട്ടോ. കറി ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ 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 ആക്കി നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്ത് കഴിച്ചാൽ അന്തസ്, എല്ലാം അന്തസ്സാണ്. ബൈ.